ഒരൊറ്റാള് കാരണം കൊണ്ടാണ് ഇത്ര കറണ്ട് ബില്ല് കൂടി. നീ ഫാനിട്ട് എനിക്കൊന്ന് കാണാം. ഓടി അവിടുന്ന് മൈമൂനെ. ആന്റെ ഓളെ മുട്ടുകാല് വേദന ചുട്ടത്തലും കോ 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 കോ.
കുൽസുവാ, ആ കോഴിക്കൂടെ ആരാ തുറന്നുട്ടേ?
ആ കോഴിക്കൂടല്ല, ഞാനാണ് കോയെ.
ആ ഔക്കുറോ, എവിടേക്കാണ് ഫാനൊക്കെ ആയിട്ട്?
ആ അന്റോടെ ഇന്റോടെ ഇന്റോടെ കറണ്ട് നോക്കിയാ ബില്ല്.
2500 റുപ്യ. എങ്ങനെ എനിക്ക് ഇത്ര തോനെ കറണ്ട് ബില്ലെന്ന്?
ആ മൈമൂന ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഇത്ര കറണ്ട് ബില്ല് കൂടി. ഓളെ ചുട്ടത്തൽ കൊണ്ട് ഇതില്ലാതെ ഉറക്കം പറ്റില്ലല്ലോ.
എന്നിട്ട് എന്തിനാ ഇത് എന്റെ അടുത്ത് തന്നിട്ടുണ്ട്?
ഇജ്ജ് ലേശം വായ്പുണ്ടെ കാട്ടിയാ.
ഇത് പിടിച്ചാ ചില പണി തെച്ചനോ പോർന്ന്.
അതിന് എൻ്റെ അടുത്തുനിന്ന് കിട്ടും വിചാരിച്ച് വന്നല്ല ഞാനേ. എന്റെ കൂടെ പഠിച്ച ഒരാളുണ്ട് ഇവിടെ. തെത്തുമ്മാ, ആ വായനം തുറന്നാ. ഏയ് അസ്സലാമു അലൈക്കും.
അലസ്ലാം, എന്നോടല്ലേ ഞാൻ പോകാൻ പറഞ്ഞത്? എവിടേക്കെന്തേ ഔത്തക്ക്?
ആ അത് ശരിയാണ്. ഞാനിതിപ്പോ എത്ര തേങ്ങക്കണക്കി ഒരു ഒലക്കായിട്ട് ഞാൻ പോണ ഈ ഒരു ഒറ്റ ഒരുത്തിന്റെ കാര്യം മൈമൂനാന്റെ കോയേ.
ആ
നമുക്ക് ഉള്ളിൽ ഇരുന്ന് സംസാരിക്കാതല്ലേ. കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലെ അല്ലേ. എല്ലാം ആകെ പ്രശ്നമാണ്. ഇപ്പൊക്കെ ജീവിതം കറണ്ട് ഉണ്ടോ കോയേ? എത്ര അവിടെ നിക്കണോ ഇരിക്ക.
ഇജ്ജിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നുക്കണു?
ആ അത് പറഞ്ഞപ്പോളാ തിത്തുമ്മാന്റെ റൂം ഏതാ?
എന്തേ തിത്തുമ്മിയാ വെച്ചോടെ കല്യാണത്തിന് കഴിക്കണു പോർന്ന്.
തന്നെ ഇജ്ജ് 2000 റുപ്യ വായ്പണ്ടേ കാട്ടിണി.
ആ
കടായിട്ട് മതി. ഇജിന്റെ കടയ്ക്ക് വരുമ്പോ വടന്ന് വീട്ടിയാ മതി.
2000 റുപ്യക്കല്ലേ വടന്നല്ലേ? ഇജ്ജ് കൊമ്പങ്കാടത്തെ വടക്ക് തൊളടാ നിൽക്കരുത് കേട്ടോ.
ആ
അങ്ങനെ പല്ലടിച്ചാൻ കൊയിച്ചടിച്ച് കയറും. എങ്ങനെ എനിക്ക് കറണ്ട് ബില്ല് വരാൻ നിൽക്കാ? ഞാൻ എന്നോട് ആ പഴയ ഫാനുകൾ മുഴുവൻ വലിച്ചെറിഞ്ഞാണ് ഈ കമ്പനീന്റെ വെച്ചോ 100 വട്ടനോട് ഞാൻ പറഞ്ഞു.
ആ അതേതാ കമ്പനി?
അത് റിയ ഫ്രീ ആണെന്നല്ല പറഞ്ഞത്, റിയ എന്ന കമ്പനീന്റെ BLDC ഫാനാണിത്.
അത് ശരി, ഫ്രീയാ തന്നെ?
ആ ഇത് ഒന്നാമത്തെ സ്പീഡിൽ ഇടുകയാണെന്നുണ്ടെങ്കിലേ വെറും 7 വാട്ട്സേ വരുള്ളൂ.
ആ
ഒരു LED bulb കത്തുന്ന കറണ്ട്.
തന്നെ. ആ ആ ആ ആ ആ ആഹാ അത് കമ്പനി മാറിക്കണല്ലോ കോയെ.
ആ ഇനി അത് മാത്രല്ല, നീ നോക്കിക്കോ, ഇതൊരു വാൾ ഫാനാണ് BLDC. ആ അത് മൊണാർക്കോ, അതുപോലെ കമ്പനി തന്നെയാണ്.
ആ
ഇങ്ങനെ ഇറങ്ങി ഞാൻ കാണിച്ചു തരാം.
ആ ഉണ്ടാക്കോ അല്ലാ എണി.
ഇത് റിയന്റെ സ്റ്റാൻഡിങ് ഫാന്.
ആ ആ അതിന്റെ ഫാനാ കാട്ടിയ.
ഇതാ ഇവിടെ വാ.
ആ ആ ആ
ഇതും BLDC ഫാനാണ്. കാര്യം പൊട്ടന്മാരാണ് നിങ്ങളൊക്കെ. ഈ കണ്ട ഫാനൊക്കെ ഉപയോഗിച്ചിട്ട് ഇച്ചാ കുറഞ്ഞ കറണ്ട് ബില്ലേ വരുന്നുള്ളൂ.
തന്നെ. ആ ആ
ആ അതിന്റെ ആ പഴയത് ഫുൾ ഒഴിവാക്കിക്കോ വേണമെന്നുണ്ടെങ്കിൽ.
അയ്യോ ഫാനുകൾ മാത്രല്ല, നിന്റെ കെട്ടോളി ആദ്യം ഒഴിവാക്കണം. അല്ലാത്തൊക്കെ കൂടി എവിടുന്നാ ഞാൻ വാങ്ങുക?
അങ്ങനെ ചോദിച്ചേ.
ആ ആ
അത് ഞാൻ പറഞ്ഞുതരാം വാ. കുളപ്പുറത്തും തലപ്പാറയും പോവാണെങ്കിൽ റിയന്റെ ഷോറൂം ഉണ്ട്, അവിടെ പോയാൽ സാധനം കിട്ടും.
ആ തന്നെ
ഇനി അതും അല്ല, മലപ്പുറത്തൊക്കെ കോഴിക്കോട്ടൊക്കെ പോവാണെങ്കിൽ ഏത് കടയിൽ ചോദിച്ചാലും റിയന്റെ കമ്പനി പോലും എടുത്തു തരും എനിക്ക്.
തന്നെ.
ആ
ചേട്ടാ ഞാനിപ്പോ ഈ പഴയ ഫാനുകളൊക്കെ കൊണ്ടുപോയി എത്താ കാട്ടുക ഇങ്ങനെ?
അതിനും ബജ്ജുണ്ട്. അതിന്റെ പഴയ ഫാനുകളൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 500 റുപ്യ മുതൽ 900 റുപ്യ വരെ ഒരു വില ഇടും. അപ്പൊ എനിക്ക് പകുതി പൈസ കൊടുത്താൽ മതിയാവും.
അല്ലാ ഞാൻ വെറുതെ വലിച്ചെറിഞ്ഞിട്ടപ്പോ ഒരു ഫാന്
അത് പ്രശ്നമില്ല, ആ പൊട്ടിയത് പോലെ കൊണ്ടുപോയി കൊടുത്താൽ എടുക്കും.
തന്നെ.
ആ എന്നാ നീ കറണ്ട് ബില്ല് അടക്കാക്കണ്ട, ഒക്കെ പെറുക്കി കൊണ്ടേക്കോ.
ആ ആ ഔ ആ
ആ
മൈമുന കോയക്ക ലവ് you Koyakka love you Koyakka.
എന്താണ്
വെളിച്ചെണ്ണപ്പാ പത്തിക്കച്ചപ്പാ.
പടച്ച തമ്പുരാനെ, ജുംബുടി ജുംബുടി ജും എല്ലാം എത്ര റുപ്യ വെളിച്ചെണ്ണ എനിക്കറിയോ? 400 ചില്ലാൻ ഉറുപ്പ് എടുത്താണ് ഞാൻ ആ വെളിച്ചെണ്ണാക്കി. എന്നിട്ട് അത് മുഴുവൻ തേച്ച് ഞാൻ കുളിച്ചാൻ പോവേ.
400 അല്ലേ ഉള്ളൂ, ബാക്കി ചില്ലറല്ലേ അതിന്റെ അടുത്തുണ്ട്.
എന്നിട്ട് ആ വെളിച്ചെണ്ണ കുപ്പിയുടെ അത് പോകുന്നുള്ള വെച്ച് നല്ലോ അറിയാലോ.
അത് പോയി.
നീ ചക്കട് അതിന്റെ എല്ലൂരിന്ന് ഞാൻ കോഴിക്കളി കളിച്ചു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നടക്കാണ് വെളിച്ചെണ്ണ വെച്ച് കുതിര കളിച്ചു.
ആ കയ്യെടുക്കേ, വെളിച്ചെണ്ണക്ക് വില കൂടിയില്ല. നിങ്ങൾക്ക് തീരെ അന്തല്ലേ പോവിടുന്നേ.
ആ അല്ല, ഞാൻ എന്തിനാ പോട്ടെ?
അല്ല അങ്ങനല്ല നിങ്ങൾ എന്നോട് പറയാൻ വന്നപ്പച്ചേ.
അതന്നെ
അന്നാ വെളിച്ചെണ്ണ വില പറ്റ കുറഞ്ഞേക്കണോ?
എവിടെ കുറച്ചിക്കണു? ഞാനല്ലേ പീഡിക്കോല്.
എന്നാ അങ്ങനെയാണെന്നിട്ട് നിങ്ങളാ ബിസ്മിക്കാൻ ചെല്ലി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ല ബിസ്മി ചെല്ലാന്നല്ല പറഞ്ഞേ, ബിസ്മി എന്ന് പറഞ്ഞ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്.
പിന്നെ?